അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ. സഹോദരങ്ങളെ, സൂറ അൽ ഫജ്ർ ഏറെ കേട്ട് പരിചയമുള്ള മനപ്പാഠമുള്ള വചനം. മനുഷ്യരായ നമ്മുടെ നിസ്സഹായതയാണ് മരണം എന്ന് പറയുന്നത്. നമ്മുടെ അറിവും നമ്മുടെ കഴിവും നമ്മുടെ പ്രാപ്തിയും നമ്മുടെ സ്ഥാനമാനങ്ങളും പദവികളും ലിംഗവ്യത്യാസവും ഒന്നും പരിഗണിക്കാതെ ഓരോരുത്തരുടെ ജീവിതത്തിലും സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് മരണം. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മരിക്കുന്നവരെ നമ്മൾ പെട്ടെന്നുള്ള മരണത്തിലാണ് ഉൾപ്പെടുത്തുക. എന്നാൽ മരണം കാത്ത് ബന്ധുക്കളൊക്കെ ഒന്ന് മരിച്ചു കിട്ടിയെങ്കിലെന്ന് ഉള്ളാലെ ആഗ്രഹിച്ച് എത്രയോ മനുഷ്യർ പരിസരവും സാഹചര്യവും ബോധമില്ലാതെ ശയ്യാവലംബിയായി കിടക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കളിക്കളത്തിൽ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും കല്യാണ ദിവസത്തിൻ്റെ ആഘോഷങ്ങൾക്കിടയിലും ടൂറ് പോകുന്നതിൻ്റെ ആനന്ദങ്ങൾക്കിടയിലും മരിച്ചു പോകുന്നവരുണ്ട്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ ഏത് വലിയ കോട്ട കൊത്തളങ്ങളിലാണെങ്കിലും ഐനമാ തക്കൂനു, നിങ്ങൾ എവിടെയാണെങ്കിലും മരണം നിങ്ങളെ പിടിക്കുക തന്നെ ചെയ്യും, അത് വലിയ കോട്ടക്കുള്ളിലാണെങ്കിൽ പോലും എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ കുറച്ച് കാലമായി നമ്മുടെ നാട്ടിൽ മരണം ഒരു മഹാസംഭവമാണ്, അതൊരാഘോഷമാണ്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആദരാഞ്ജലികൾ അർപ്പിക്കുകയും രാജ്യത്ത് പതാക താഴ്ത്തിക്കെട്ടുകയും ഈ ഡെഡ് ബോഡിയുടെ മുകളിൽ പതാക പുതപ്പിക്കുകയും ഔദ്യോഗിക ബഹുമതികളുടെയും ആചാരവടികളുടെയും അങ്ങനെ തുടങ്ങിയിട്ട് ഹർത്താലുകളായും അവധി പ്രഖ്യാപിച്ചും ആളുകളൊക്കെ ഒരാഘോഷമാക്കിയിട്ട് ശവദാഹം കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി നമ്മുടെ നാട്ടിൽ. ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചുകൊണ്ടും ഒക്കെ ആണ് അങ്ങനെ ചെയ്യുക. അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്, കം തറക്കു മിൻ ജന്നാത്തിൻ വ ഉയൂൻ, എത്ര തോട്ടങ്ങളും അരുവികളുമാണ് ആളുകൾ ഇവിടെ വിട്ടേച്ചു പോയത്. വ സുറൂഇൻ വ മക്കാമിൻ കരീം, കൃഷികളും മാന്യമായ പാർപ്പിടങ്ങളും. വ നഅമത്തിൻ കാനു ഫീഹാ ഫാക്കിഹീൻ, ആനന്ദിച്ചു കൊണ്ടിരുന്ന ഒട്ടനവധി അനുഗ്രഹങ്ങളും. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഖദാലിക വ ഔറസ്നാഹ ഖൗമൻ ആഖരീൻ. നമ്മുടെ കാറ്, നമ്മുടെ വീട്, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ, നമ്മൾ നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ ഒട്ടനവധി ബഹുമതികൾ, അവാർഡുകൾ, ഇതൊക്കെ നമ്മുടെ മരണത്തോടുകൂടി നമ്മുടേതല്ലാതാവുകയും പലതിനും അതിൻ്റെ വിലയില്ലാതായി തീരുകയും ചിലതൊക്കെ അവകാശികൾ കൈമാറിയെടുക്കുകയും ചെയ്യും. ഇപ്പൊ ഇസ്ലാമികമായി ഇപ്പൊ ഇങ്ങനെ വരുമ്പോഴെന്താ നിങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും മരിക്കുമ്പോൾ അതൊരു വലിയ ആഘോഷമാക്കി, ഇതുവരെ ഇല്ലാത്ത രൂപത്തിൽ ആഘോഷമാക്കി മാറ്റിയെടുക്കാൻ മത്സരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്കും തോന്നുകയാണ് ഇത്രയും വലിയ ബഹുമതി ഏറ്റുവാങ്ങിയല്ലോ. സത്യത്തിൽ മരണം എന്ന് പറയുന്നൊരു സംഗതി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാനമല്ല, പരലോക ജീവിതത്തിൻ്റെ ആരംഭമാണ് എന്ന് വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അത്ഭുത പ്രതിഭാസമൊന്നുമല്ല, സ്വാഭാവികമായി നടക്കുന്നൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് അള്ള ഇങ്ങനെ പറഞ്ഞത്, ലോകത്ത് എന്തൊക്കെ സംഭവമാണ് എന്ന് വിചാരിച്ച ആളുകൾ മരിച്ചു പോകുമ്പോഴും ഫമാ ബക്കത്ത് അലൈഹിമുസ്സമാഉ, ആകാശം അവർക്ക് വേണ്ടി കരഞ്ഞില്ല.
ഇപ്പൊ നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ പറയുള്ളൂ നികത്താനാവാത്ത നഷ്ടമാണ്, രാജ്യത്തെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണ് എന്നൊക്കെ പറഞ്ഞ് അയാളെക്കുറിച്ച് ജീവിതത്തിൽ അയാളെ മുഖത്ത് നോക്കാൻ മടിക്കുന്നവർ പോലും മരിച്ചാൽ ഒരുപാട് പുകഴ്ത്തും. എന്നിട്ട് ഏത് ചാനലാണ് ഏത് മീഡിയയാണ് ഏറ്റവും കൂടുതൽ കവറേജ് കൊടുത്തത് എന്നുള്ളൊരു മത്സരം. എന്നിട്ട് പറയും അയാളാണ് അതിൻ്റെ പിന്നാലെ ഊണും ഉറക്കമില്ലാതെ ആ നേതാവിനെ അനുഗമിച്ച് അങ്ങനെ റിപ്പോർട്ട് ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അഭ്യൂഹങ്ങൾ കൊടുത്തു. ഒപ്പം നിൽക്കുന്ന ആളുകൾ കരയുന്നതും ആളുകളോട് വിലയിരുത്തൽ ആവശ്യപ്പെട്ടു. ഇതൊക്കെ ഇപ്പോൾ ഒരു പുതിയ പ്രതിഭാസമാണ്. സത്യത്തിലൊരു മനുഷ്യന്റെ മഹത്വം അയാൾ ജന്മം കൊണ്ടോ മരണം കൊണ്ടോ ഒരാൾ മഹാനാകുന്നില്ല. നമ്മൾ ആഗ്രഹപ്രകാരമല്ലോ നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നത്. ഏത് തറവാട്ടിൽ ജനിക്കണമെന്നോ ആരുടെ മക്കളായി ജനിക്കണമെന്നോ നമ്മുടെ തീരുമാനപ്രകാരമല്ല. മരിക്കുന്നതും നമ്മളോട് സമ്മതം ചോദിച്ചിട്ടല്ല, നമ്മൾ മരിച്ചു പോകുന്നു. ഇസ്ലാം ഒരു മനുഷ്യന് നൽകുന്ന മഹത്വം പറയാൻ അവൻ്റെ കർമ്മമാണ്. അവൻ ജീവിതത്തിൽ ചെയ്തു വച്ചിരിക്കുന്ന കർമ്മ പുസ്തകമാണ് ഒരു മനുഷ്യന്റെ മഹത്വം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാൾ മരിച്ചു എന്ന് കരുതിയിട്ട് അയാളുടെ വിഷലിപ്തമായ വാക്കുകളും വിഭാഗീയതയുണ്ടാക്കുന്ന സംസാരങ്ങളൊന്നും ആളുകൾ മറക്കൊന്നുമില്ലല്ലോ. ആളുകൾ പിന്നെ മരിച്ചു കഴിയുമ്പോൾ ഏതായാലും ഇനിയിപ്പോ നല്ലത് പറയാ, ഇനിയിപ്പോ ഏതായാലും അയാൾ മരിച്ചില്ലേ, ഇനിയിപ്പോ നമ്മളയാളെ മോശം പറയണ്ടല്ലോ. പറയാനും പാടില്ല. പറയുകയാണെങ്കിൽ നല്ലതേ പറയാവൂ. പക്ഷെ മറക്കാൻ കഴിയില്ലല്ലോ, നമുക്കത് പൊറുക്കാൻ കഴിയും ചിലപ്പോ. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒന്നുമില്ല. അതുകൊണ്ടാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞല്ലോ, ഇവിടുന്ന് മരിച്ചു പോകുമ്പോൾ നമുക്കുണ്ടാവേണ്ടുന്നൊരവസ്ഥ മുസ്തരീഹുൻ ഔ മുസ്തറാഹു മിൻഹു എന്ന. നമ്മൾ മരിക്കുന്നത് കൊണ്ട് ആളുകൾക്ക് ആശ്വാസമാണോ? ഔ ആ ചെങ്ങായിൻ്റെ ഇത് തീർന്ന് കിട്ടിയല്ലോ, എന്തോരം ദുർ ദുര്യോഗവും ദുൽമായിരുന്നു അവനെക്കൊണ്ട് എന്നാണോ ആളുകൾ പറയുക? അതല്ല, നമ്മൾ ഈ ദുന്യാവിൻ്റെ കെട്ടുപാടുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ സമാശ്വാസത്തിലേക്ക് നടന്നു നീങ്ങിയതാണോ? അതാണ് മരണത്തെ വിലയിരുത്താനുള്ള വഴി. നിറം മുസ്തരീഹാണോ മുസ്തറാഹു മിൻഹു ആണോ? അള്ളാഹു പറഞ്ഞു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന.
തുമാനീനത്ത് കിട്ടിയ ആത്മാവിനെ വിളിച്ചുകൊണ്ട് അള്ളാഹ് മരിക്കുന്ന സമയത്ത് പറയുന്നത് ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർദിയ, തൃപ്തിപ്പെട്ട അവസ്ഥയിൽ, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടിയ അവസ്ഥയിൽ മടങ്ങിച്ചെല്ലാൻ ആവശ്യപ്പെടുന്ന രംഗമാണത്. ആ റബ്ബിൻ്റെ തൃപ്തിയും പൊരുത്തവും കിട്ടാൻ ഉതകുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതം ക്രമീകരിച്ചിരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മഹത്വത്തിൻ്റെ മാനദണ്ഡം. അപ്പം നിങ്ങളാലോചിച്ച് നോക്കൂ, ഒരുപാട് പേഴ്സണൽ സ്റ്റാഫുകളുണ്ട്, കരിമ്പൂച്ചകളുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, എസ്കോർട്ട് ഉണ്ട്. അങ്ങനെ ഇതൊന്നും ഒരുപാട് ആളുകളുടെ അകമ്പടി ഉണ്ട് എന്നുള്ളതൊന്നും മഹത്വത്തിൻ്റെ മാനദണ്ഡമല്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ചെന്ന ഒരാൾ വിലയിരുത്തിയപ്പോൾ പറയുന്നത്, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു ബവ്വാബത്തിനെ കണ്ടില്ല, ഒരു വാച്ച്മാനെ കണ്ടില്ല എന്നാണ്. ഒരു വാച്ച്മാൻ്റെ അകമ്പടി പോലും ഇല്ലാതെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ആളുകൾക്ക് കയറി ചെല്ലാമായിരുന്നു എന്ന് സാധാരണ രാജാക്കന്മാരുടെയും വലിയ പ്രഭുക്കളുടെയൊക്കെ വീടുകൾ കയറി പരിചയിച്ച ഒരാൾക്ക് ആ ലളിതമായ ജീവിതത്തിലൂടെ വലിയ സന്ദേശങ്ങൾ ലോകത്തിന് നൽകിയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ വാക്കിൽ വിലയിരുത്തുന്നുണ്ട്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ ഇവിടുന്ന് മരിച്ചു കഴിഞ്ഞാൽ, ഏത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും അവനെ ഖബറിൽ, ചിലപ്പോൾ ചിതയായിരിക്കും, ഖബറായിരിക്കും, വൈദ്യുത ശ്മശാനായിരിക്കും, പല രൂപത്തിലാണ് ആളുകൾ അടക്കം ചെയ്യുന്നത്. അതിനൊക്കെ അറബിയിൽ പറയുന്ന പേരാണ് ഖബർ എന്ന്. ഒരു മനുഷ്യൻ അടക്കം ചെയ്യുന്ന സംഗതിയാണ് അതിന്. അതുകൊണ്ടാണ് തഴവ വളരെ മനുഷ്യന്റെ ഹൃദ്യമായ അല്ലെങ്കിൽ മനസ്സിൽ തട്ടുന്ന ശൈലിയിൽ പറഞ്ഞല്ലോ, ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഒരു മനുഷ്യൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോ ഒരു ഖബറിടത്തിൽ ചെല്ലുമ്പോൾ വലിയ പ്രതാപികളായ ആളുകൾ, വലിയ പ്രമാണിമാരായ ആളുകൾ, അധികാരത്തിന്റെ സോപാനത്തിലിരുന്ന ആളുകൾ ഈ വെയിലും മഴയും കൊണ്ട് ആ ശ്മശാനത്തിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ജീവിച്ചവരവരൊക്കെ, ആ അവസ്ഥ നമുക്കും വരുമല്ലോ. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, ഖബറിടക്കിടക്കൊന്ന് സന്ദർശിച്ചാൽ നമ്മുടെ മനസ്സിൽ പരലോകത്തിന്റെ ചിന്ത വരും. കാരണം എനിക്കും ഈ ഒരു യാത്രയുണ്ടല്ലോ എന്നതും, അതോടൊപ്പം രണ്ടാമത് മരിച്ചവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥനയും, രണ്ട് ലക്ഷ്യങ്ങളാണ് അവിടെ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മേടക്ക് പകരം മാളമാ സുബ്ഹാന.
വലിയ മണിമേടയിലായിരുന്നു അവൻ ജീവിച്ചിരുന്നത്. ഇനി അവന് ജീവിക്കാനുള്ളത് മാളത്തിലാണ്. അതിൻ്റെ അവസ്ഥ എന്താണ്? റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന. കാലങ്ങളോളം റബ്ബെ ആ കബറിലാണ് കിടക്കേണ്ടത്. അതില് അദ്ദേഹം പറയും, മെത്തക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ. ഇപ്പോ എമ്മാ മാട്രസിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ യൂട്യൂബിലൊക്കെ അങ്ങനെ പരസ്യം വരിക. അത് ജർമ്മനിന്റെ എമ്മാ മാട്രസിനെ കുറിച്ചൊക്കെ ഇപ്പൊ ചർച്ച. ഏറ്റവും നല്ല മെത്തകളാണ്. പക്ഷേ തഴവ പറയുന്നുണ്ട് അവിടെ മണ്ണതിൽ വിരിച്ചിട്ടതാ. നമ്മളെ വീടൊക്കെ പെയിന്റ് ചെയ്യുമ്പോൾ പത്ത് വർഷത്തെ ഗ്യാരണ്ടി, പൂപ്പൽ പിടിക്കാത്ത പായലേൽക്കാത്ത പരസ്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഖബറിനെ കുറിച്ച് തഴവ പറഞ്ഞു, ഇരുളിനാൽ പെയിന്റ് ഇട്ടതാ. ആ ഖബറ് ഇരുളാണ് അതിൻ്റെ ഉള്ളിൽ. ഒരു കാലത്തും വെളിച്ചമേൽക്കാത്ത ഇരുളിന്റെ പെയിന്റിൽ മണ്ണ് വിരിച്ചിട്ടതിലാ കിടക്കേണ്ടത്. എന്നിട്ടോ ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. ഒരു മയ്യത്ത് അടക്കം ചെയ്യാന്ന് പറഞ്ഞാൽ ചെതലും പുഴുക്കൾക്കും വലിയ സന്തോഷ. എന്തുകൊണ്ടാണ്? കാർഡില്ല, റേഷൻ വേണ്ടുവോളം അതിലുണ്ട്. കാരണം എന്താ? ക്യൂ സിസ്റ്റം ഇല്ല, തള്ളലാണത് കൊണ്ട്. കാരണം ചിതലും പുഴുക്കളിലും ക്യൂ സിസ്റ്റം ബാധകമല്ലാത്തത് കൊണ്ട് തള്ളി തുറന്ന് വന്ന് മനുഷ്യന്റെ അടക്കം ചെയ്യുന്ന അല്ലെങ്കിൽ തിന്നു തീർക്കുന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ണിൽ ലയിച്ചു തീരാനുള്ളവരാ നമ്മളൊക്കെ. പിന്നീട് അവിടെ നിന്നാണ്ട് നമ്മുടെ ജീ ഭൗതിക ജഡത്തിന് എത്ര പുഷ്പാർച്ചന നടത്തിയാലും, എത്ര ദേശീയ പതാക പുതപ്പിച്ചാലും, എത്ര നമ്മളതിന് അത്തറും അതുപോലുള്ള സുഗന്ധദ്രവ്യങ്ങൾ പൂശിയാലും ഇത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അളിഞ്ഞു പോകുന്ന സാധനമാണ്. അതിനല്ല ബഹുമാനം കൊടുക്കേണ്ടത്. ബഹുമാനം കൊടുക്കേണ്ടത് ആത്മാവിനാണ്, അവൻ നിലപാടുകൾക്കാണ്, ജീവിതത്തിൽ കാഴ്ചവെച്ച കാഴ്ചപ്പാടുകൾക്കാണ്. ആ കാഴ്ചപ്പാടുകളാണ് അവനെ അനശ്വരനാക്കുന്നതും അവൻ സമൂഹത്തിൽ ജീവിക്കുന്നതും. സമൂഹത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് അദ്ദേഹം ഈ സമൂഹത്തിൽ നൽകിയ മെസ്സേജുകളാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നമ്മളിപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പറയുന്നത് എന്തുകൊണ്ടാ? റസൂലുള്ള ഒരു അത്ഭുതങ്ങൾ കാണിച്ചത് കൊണ്ടല്ല, മനുഷ്യന്റെ ജീവിതഗന്ധിയായ അനുഭവങ്ങൾ പഠിപ്പിക്കുകയും തിരിച്ചറിവുള്ളൊരു ജീവിതത്തിന് അനിവാര്യമായ സംഗതികളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം ഏറെ നമുക്ക് മാതൃകയായി മാറുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ യത്ബഉൽ മയ്യിത സലാസ, ഒരാൾ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാൽ മൂന്നെണ്ണം അവനെ പിന്തുടരും. എന്നിട്ട് പറഞ്ഞു, അതിൽ രണ്ടെണ്ണം തിരിച്ചു പോരും.
മാഹു വാഹിദുൻ, ഒന്ന് മാത്രം അവൻ്റെ കൂടെ അവശേഷിക്കും. എന്നിട്ട് പറഞ്ഞു വയർജിഉ അഹ്ലുഹു വമാലുഹു, അവൻ്റെ സമ്പത്തും അവൻ്റെ കുടുംബവും ശവദാഹ ചടങ്ങ് കഴിഞ്ഞാൽ തിരിച്ചു പോരും. പിന്നെ സ്വാഭാവികമായി കുറച്ച് ദിവസങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. ബന്ധുക്കളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ രണ്ടും മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കൊക്കെ പിരിഞ്ഞു പോവും. പിന്നെ അതുവരെ മൂടിയിരുന്ന ടി വി ഒക്കെ പിന്നെ മെല്ലെ മെല്ലെ വാർത്ത കേൾക്കാൻ തുറക്കൽ തുടങ്ങും. പിന്നെ സാവകാശം സാധാ ജീവിതത്തിലേക്കാണ് മടങ്ങും. ആളുകളൊക്കെ ബന്ധുക്കളൊക്കെ ആ ഇപ്പം ഏതായാലും കഴിഞ്ഞു, പിന്നെ ഗൾഫിലേക്ക് തിരിച്ചു പോകും. എല്ലാം പഴയ പോലെ ആയിത്തീരും. അതാ അള്ളാഹ് പറഞ്ഞു, ആര് മരിച്ചു കഴിഞ്ഞാലും ഫമാ ബക്കത്ത് അലൈഹി മുസമ, ആകാശം അവർക്ക് വേണ്ടി കരയില്ല, ഭൂമി അവർക്ക് വേണ്ടി കര, പിറ്റേന്നും സൂര്യൻ ഉദിക്കും, എല്ലാം കാറ്റുകൾ കാറ്റുകളുടെ ഗതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കും. പ്രപഞ്ചമാസകലം അതിൻ്റെ വ്യവസ്ഥിതിയിൽ മുന്നോട്ട് പോകും. അപ്പം നമ്മളൊരു സംഭവമാണ്. നമ്മളങ്ങനെ കുറേ വലിയ ബഹുമതികളും ആർഭാടങ്ങളും സോഷ്യൽ മീഡിയയിലാണ്ട് വികാരപരമായി കത്തിച്ച് ആളുകളെ കൂട്ടിയത് കൊണ്ട് ഒരാൾക്കൊരു മഹത്വം ഉണ്ടാവില്ല. മഹത്വം അവൻ്റെ കർമ്മമാണ്, അവൻ ചെയ്ത പ്രവർത്തനങ്ങളാണ്. വയബ്ഖ അമലുഹു, അവൻ്റെ പ്രവർത്തനങ്ങളാണ് അവനിൽ അവശേഷിക്കുക. വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചു, ഫഅമ്മാമൻ സഖുലത് മവാസീനുഹു, ആരുടെ തുലാസുകൾ കനം തൂങ്ങിയോ ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവൻ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നു. എന്നിട്ട് മനുഷ്യര് പല കാര്യങ്ങൾക്ക് വേണ്ടി, പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, പല നിലപാടുകൾക്ക് വേണ്ടി ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന അവരുടെ കാഴ്ചപ്പാടാണല്ലോ ഒരാൾ അടയാളപ്പെടുത്തുക എന്ന് പറയുന്നത്. ചിലർ വർഗങ്ങൾക്ക് വേണ്ടിയാവും, തൊഴിലാളികൾക്ക് വേണ്ടിയാവും, അല്ലെങ്കിൽ പണക്കാർക്കെതിരെയാവും, അല്ലെങ്കിൽ വേറൊരു വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ, അങ്ങനെ പല ലക്ഷ്യത്തിനാണ് മനുഷ്യന്മാരുടെ ഊർജം വിനിയോഗിക്കുന്നത്. മറിച്ച് അള്ള പറഞ്ഞു, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാജറു, വിശ്വാസവും ആ വിശ്വാസം സംരക്ഷിക്കാനുള്ള മനുഷ്യരുടെ സ്വദേശപരമായ ഹിജ്റയും അതിനു വേണ്ടി നിലനിൽപ്പിന് വേണ്ടിയുള്ള ജിഹാദും, ഉലായിക യർജൂന റഹ്മത്തല്ലാ, അവരാണ് പടച്ച റബ്ബിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നവർ. അള്ളാഹു ആകട്ടെ അങ്ങേയറ്റം പൊറുക്കുന്നവരും കാരുണ്യവാനുമാണ് എന്ന് അള്ളാഹു സൂറത്ത് ബഖറയിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഓരോന്ന് നമ്മൾ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മഹത്വം കുറയുമോ? അപ്പോൾ പരേതന്റെ ആദര സൂചകമായി ഹർത്താൽ ആചരിച്ചു എന്നൊക്കെ പറയുമ്പോൾ മക്കൾക്കൊക്കെ ഒരു ബഹുമാനാണ്. ഔ, ഇപ്പം മരിച്ചപ്പോൾ കടകളൊക്കെ അടച്ച് ആചരിച്ചല്ലോ, എല്ലാവരും ഹർത്താൽ ആചരിച്ചു, ഒരു ബന്ദിന്റെ പ്രതീതി ഉണ്ടായി, ഒറ്റ കടകളും തുറന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ എത്ര മനുഷ്യന്മാരുടെ ഇയാളെ മരണം കൊണ്ട് ബുദ്ധിമുട്ടാക്കി എന്നുള്ളതാണ് ഇതിന്റെ മറുവശം.
എത്ര മനുഷ്യരന്ന് കഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ മറുവശം. ആളുകളൊക്കെ ശപിക്കൂലേ, ഈ ചെങ്ങായി മരിക്കാൻ കണ്ട ഒരു സമയം, നമ്മളെ കല്യാണം ഇനി ഒരു സാധനം കിട്ടിയില്ല എന്നൊക്കെ പറയില്ലേ. അപ്പൊ നമ്മൾ അങ്ങനെ കൃത്രിമമായി ഉണ്ടാക്കുന്ന ജാടകളല്ല മനുഷ്യന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അവനെക്കുറിച്ച് പരിചയമുള്ള ആളുകൾ നല്ലത് പറയുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ മലായിക്കളും മലായിക്കത്തുകളും അവന് വേണ്ടി ശുപാർശ പറയും, നല്ലൊരു മനുഷ്യൻ മരിച്ചു പോയല്ലോ. അപ്പൊ ജീവിതത്തിൽ നമ്മുടെ നിലപാടുകൾ നന്നാക്കുകയും പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവൻ്റെ മരണവും നന്നാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ ഫോർമുലയാണ് പറഞ്ഞത്. റസൂലുള്ള പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിൽ ഖവാത്തിം, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുക അവസാനത്തെ പ്രവർത്തനം കൊണ്ടാണ് എന്നാണ്. ഞാൻ ഏതൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മരണം വരുന്നത്, ആ പ്രവൃത്തിയെ വെച്ചുകൊണ്ടാണ് എന്നെ വിലയിരുത്തുക എന്ന്. അപ്പൊ എനിക്കറിയില്ലല്ലോ ഞാൻ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴാണ് എൻ്റെ മരണം വരിക എന്ന്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതും പടച്ചറബിനെ പൊരുത്തം ഏറ്റുവാങ്ങുന്നതും അത്തരം നല്ല പാതയിൽ ചലിക്കുന്നവർ ചെയ്യേണ്ടതുമായ വഴികളിലൂടെ ചലിക്കുമ്പോൾ സ്വാഭാവികമായി മരണം പിടികൂടുമ്പോൾ നല്ല മരണത്തിന് ഉടമകളായി തീരും. അത്തരത്തിൽ ജീവിതത്തിൽ നന്മകൾ ചെയ്ത് മുന്നോട്ട് പോയി സലഫുകളുടെയും സിദ്ദീഖിങ്ങളുടെയും ശുഹദാക്കളുടെയും പാത പിൻപറ്റി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.